കിശോര രാമായണം രചന ശ്രീ ശ്രീനിലയം രതീശൻ മൺറോത്തുരുത്ത്. കിശോര രാമായണ പാരായണം ഭാഗം രണ്ട്.
ശ്രീരാമ രാമ രാമ രാമ.
ഇന്ന് പാരായണം ചെയ്യുന്നത് ശ്രീ ദിലീപ് കുമാർ കിളികല്ലൂർ. ശ്രീമാൻ രഘുനാഥൻ്റെയും ശ്രീമതി ഭാസുരാംഗിയുടെയും മകനാണ്. മികച്ച ഒരു ഗായകനായ ഇദ്ദേഹം ജില്ലാ കലാപ്രതിഭയായിരുന്നു. ഇപ്പോൾ കൊല്ലം അയത്തിൽ താമസിക്കുന്നു. യുവജനോത്സവ വേദികളിൽ ലളിതഗാനം, കവിതാ പാരായണം, കഥാരചന എന്നീ ഇനങ്ങളിൽ സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. എല്ലാവിധ ഉയർച്ചകളും ഈ ഗായകന്റെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീരാമചന്ദ്രായ നമഃ. സമയപരിമിതി മൂലം ഇന്ന് രണ്ട് ഭാഗങ്ങളാണ് പാരായണം ചെയ്യുന്നത്. ശൂർപ്പണഖ, രാമന്റെ തീരാ ദുഃഖം.
സീതയൻ പ്രാണേശ്വരി ഇന്നവൾ അപവാദിനിയായി. ഇന്നൻ പ്രിയജനം മുറുമുറുക്കുന്നു പോൽ അപഹാസ്യയായി നീ ഞാൻ എങ്ങനെ ഭരണം തുടർന്നിടും മേൽ. ഹൃത്തടം തകർത്തോരീ വാർത്ത തന്നുറവിടം തേടേണ്ട ഇനിയാരും. പ്രജാപരിപാലനം എൻ ധർമ്മം. മേലിൽ സീത ഒഴിഞ്ഞോരയോധ്യ തന്നുൾത്താപം ആളിക്കത്തിയ അമരട്ടെ അഹന്തയും. പിതൃവാക്കു പാലിപ്പാനായി ആരണ്യം പൂകി ഞാനും സോദരൻ ഭരതൻ തൻ ദുഃഖം അകറ്റാനായി പാദുകം പൂജയ്ക്കായി നൽകിയതും തെറ്റോ? മായാ മാൻ മാരീചനെന്നറിയാതിരുന്നതും എന്തേ?
ചിന്തകൾ പതറവേ ദുഃഖമേറും ദുരിതവും മിത്രമാം സുഗ്രീവനേകിയ വാക്കുപാലിപ്പാനായി എന്നാത്മനൊമ്പരം പേറി എൻ ഭക്തനാം ബാലിയെ വധിച്ചു ഞാൻ. രാവണ നിഗ്രഹം ഭൂലോകരക്ഷയ്ക്കായിത്താൻ അഗ്നിപരീക്ഷണമൻ പ്രിയ തന്നപവാദമുക്തിക്കായി ഇനിയും ഒരഗ്നിപരീക്ഷണമവൾക്കപമാനം അതിൻ ഭേദം മറന്നേക്കാം അകലെ അകറ്റി. എൻ പ്രജാപാലനം നിറവേറട്ടെ ഭദ്രം. ഉത്തമൻ രാജനെന്നും കളങ്കരഹിതനായിടണം. തന്നിലും താനുൾപ്പെട്ട ഒന്നിലും ഏലാതെ കൽമഷം ചിത്തം തകർത്തിയിടും നീതി പാലിപ്പവൻ. പ്രജ തന്നിഷ്ടമറിഞ്ഞു ഭരിപ്പവൻ ഏ രാമൻ. ഗർഭസ്ഥയാം പ്രിയേ നിന്നെ ഒഴിഞ്ഞൊരു ദുഃഖം ഈ പ്രപഞ്ചത്തിൽ ഇനി നാൾ കഴിച്ചിടുമീ രാമൻ. നിന്നിലാരോപിതം കളങ്കമൊന്നുമേ എൻ മനമുലയ്ക്കില്ല പ്രാണപ്രിയേ നാഥേ മറന്നേക്കൂ.
ശൂർപ്പണഖ.
ഓ.
വേഷാഭൂഷകളിൽ ആസുരഭാവം മറച്ചു രാവണ സോദരി കാമവിവശയായി. കാഷായ വേഷധാരികൾ എങ്കിലും സുമുഖരാം രാമലക്ഷ്മണ സവിധേ പ്രണയം രുചിപ്പാനായി. ലാസ്യഭാവം പൂണ്ട് നമ്രയായി രാമനോടായി കൊതിപ്പിവൾ കാന്തി ചിന്തും ഭവാൻ എൻ കാന്തനായി. മിഴിമുന ലക്ഷ്മണ സാമീപ്യം എത്തി അവൾ താൻ സപത്നീരതി മറന്നവൻ ത്യാജ്യഭാവം കാട്ടിയിരുവരും ക്രുദ്ധയാം ആസുര അക്രമകാരിയായി അവൾ ശൂർപ്പണഖ ദശാനന സോദരി ആക്രോശിച്ചടുത്തവൾ ഭയന്നില്ല ഉറയിൽ നിന്നൂരിവാൾ ലക്ഷ്മണൻ. വാൾത്തലമിന്നി വായുവിൽ ഗളനാളമറ്റില്ല അരിഞ്ഞു വീഴ്ത്തി നാസികാസ്തനകുംഭങ്ങൾ പൂഴിയിൽ അലറി വിളിച്ച് നിണച്ചാലൊഴുക്കിപ്പാഞ്ഞവൾ ലങ്കയിൽ രാവണാന്തികേ.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
രാമ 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 രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമരമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ.